ഒരു 25,000 27,000 റേഞ്ചിന് ഇവിടെ വാടകയ്ക്ക് പോകാൻ സാധ്യതയുള്ള ലൊക്കേഷനാണ്. ഇവിടെ കിടന്ന് പൂളിൽ കിടന്ന് കുളിക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് നമുക്ക് ലുലുവിനെ കാണാം. നമ്മൾ ഇതിനു മുമ്പ് ഈ ഫ്ലാറ്റ് സമുച്ചയത്തിൽ ഒരു ഫ്ലാറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് തിരുവനന്തപുരം ലുലു മാളിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന നികുഞ്ചം പാം ഗ്രൂ നെക്സ്റ്റിൽ. അന്ന് ആ ഫ്ലാറ്റ് ഇട്ട് എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ നാലാമത്തെ ദിവസം ആ ഫ്ലാറ്റ് സെയിലായി കേട്ടോ. അതേ ഫ്ലാറ്റിൽ അഞ്ചാമത്തെ നിലയിൽ നമുക്കിനി ഒരു ഫ്ലാറ്റ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കുക. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ലുലു മാളിൽ നമുക്കിവിടെ നിന്ന് ഇങ്ങനെ നടന്നപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ലുലു മാളായി. ആ രീതിയിൽ നമുക്ക് ഷോപ്പിങ്ങിനാണെങ്കിലും ഒന്ന് എൻജോയ് ചെയ്യാനാണെങ്കിലും ചില്ലൗട്ട് ചെയ്യാനാണെങ്കിലും ഒക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റും. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് അങ്ങോട്ടേക്ക് ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങോട്ട് പോകാം. ഇനി അതല്ല എയർപോർട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ തന്നെയും നമുക്കിവിടെ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ മാത്രമേ എയർപോർട്ടിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ് ഇത്. ഒരു 7 വർഷത്തിനകത്ത് പഴക്കമുള്ള പ്രോപ്പർട്ടിയാണ്. പക്ഷേ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഫ്ലാറ്റാണ്. നമുക്കതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. വാ. നമ്മുടെ ഫ്ലാറ്റ് വന്നിട്ട് 5th ഫ്ലോറിൽ ഫ്ലാറ്റ് നമ്പർ 5D1 ആണ്. നമുക്ക് 993 സ്ക്വയർ ഫീറ്റ്, അതായത് 1000 സ്ക്വയർ ഫീറ്റിന് കുറച്ചൊന്ന് താഴെയാണ് നിൽക്കുന്നത്. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ഒരു സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഫ്ലാറ്റാണ്. ഇതിൽ കാണുന്ന ഫർണിച്ചർ അടക്കമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കിനി നമ്മുടെ സോഫയെല്ലാം അറേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇവിടെ TV unit set ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഇനി ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കിഡിലായിട്ടുള്ളൊരു ഫ്ലാറ്റ് ആകും കേട്ടോ. ഇതാ ഇവിടെ നിന്ന് നമുക്ക് ബാൽക്കണി ആക്സസ് വരുന്നുണ്ട്. ഓൾറെഡി വാഷിംഗ് മെഷീനെല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. അപ്പോൾ ഇതിൽ കാണുന്ന നമ്മുടെ ഫർണിച്ചർ, ഇലക്ട്രിക്കൽ അപ്ലയൻസസ് അതെല്ലാം അടക്കമാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതാ ഇവിടെ നിന്നാണ് നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ. ഇവിടെ എല്ലാം ഓൾറെഡി നെറ്റെല്ലാം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രാവും പക്ഷികളൊന്നും അകത്തേക്ക് കയറത്തുമില്ല. ഇതാ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് നമുക്ക് ദാ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, ആ ഭാഗത്തായിട്ടൊരു ബെഡ്റൂമുണ്ട്. ഇതാ ഇവിടെ ആയിട്ടാണ് കിച്ചൺ വരുന്നത്. നമുക്ക് കിച്ചൺ ഒന്ന് കണ്ടതിന് ശേഷം അങ്ങോട്ടേക്ക് പോവാം. കിച്ചണിലും ഫുള്ളായിട്ട് മോഡുലാർ കിച്ചണിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ദേ ഇതെല്ലാം അടച്ചിട്ടെടുത്തിട്ടുണ്ട്. എല്ലാം പുത്തൻ കണ്ടീഷനിൽ തന്നെ ഇരിക്കുവാണ്. കണ്ടോ, ഈ രീതിയിൽ നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു ഫ്രിഡ്ജ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഫ്രിഡ്ജ് നമുക്ക് അങ്ങനെ തന്നെ എടുക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. അതിലൊരു കബോർഡ് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. കട്ടിലുണ്ട്. ദാ ഇതുപോലെ ടീപ്പ് എല്ലാം ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് വരുന്നത് കോളറിൻ്റെ വാഷ് ബേസിനും അതുപോലെ കോളറിൻ്റെ തന്നെ കമോഡുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിനകത്തും നമുക്കിതുപോലൊരു കബോർഡ് ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ കബോർഡ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കബോർഡ് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. ആ രീതിയിലുള്ള പ്രൊവിഷൻ ഇവിടെ ഉണ്ട്. എന്നുവെച്ചാൽ നമുക്കിതിനകത്ത് ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കൂടെ നല്ല ഗ്രാൻഡ് ലുക്കിലേക്ക് ആക്കാൻ സാധിക്കും. ബാത്റൂം ഫിറ്റിങ്സ് സിമിലർ ആണ്. കോളറിൻ്റെ ഫിറ്റിങ്സ് ആണ് നമുക്കിതിനകത്തും വരുന്നത്.
നമ്മുടെ ഫ്ലാറ്റിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. ഇന്നിപ്പോൾ ക്ലീനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നീറ്റായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ഒരു വെള്ളം മാറ്റി ഇതിപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സാധാരണ രീതിയിൽ മിക്കവാറുള്ള ഫ്ലാറ്റുകളിൽ പോകുമ്പോഴത്തേക്കും ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ഭയങ്കര ശോകമാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ എല്ലാത്തിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. ഇപ്പം ദേ ഇന്ന് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ ഉടൻ തന്നെ വെള്ളം മാറ്റുന്നുണ്ടാവും. ദേ ഇവിടെ കിടന്ന് പൂളിൽ കിടന്ന് കുളിക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് നമുക്ക് ലുലുവിനെ കാണാം. അത്രയ്ക്ക് അടുത്തായിട്ടാണ് ലുലു മാളുള്ളത്. മെയിനായിട്ട് ഇപ്പോൾ എയർപോർട്ടിലൊക്കെ വന്നിറങ്ങിയിട്ട് പെട്ടെന്ന് നമുക്ക് വരാൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ ഫ്ലാറ്റൊക്കെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് ബജറ്റ് റേറ്റിന് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫ്ലാറ്റ് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ സ്വിമ്മിംഗ് പൂളുണ്ട്, അതുപോലെ തന്നെ ജിംനേഷ്യം ഉണ്ട്, പാർട്ടി ഹാളുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, പിന്നെ ഒരു കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട്, പിന്നെ ലൈബ്രറി ഉണ്ട്, ഹോം തിയേറ്റർ ഉണ്ട്. ഹോം തിയേറ്റർ തന്നെ ഒരു 50 പേര് സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഹോം തിയേറ്ററാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഒത്തിരിയധികം ഫെസിലിറ്റീസ് ഉള്ള ഒരു ഫ്ലാറ്റാണ്. നമുക്കിതിനകത്ത് ഇപ്പം നിങ്ങൾ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ തൊട്ട് മുമ്പ് വാടകയ്ക്ക് കൊടുത്തിരിക്കുമായിരുന്നു. ഇപ്പോൾ അവർ മാറിയതിന് ശേഷം ഇപ്പോൾ ഒരു ഡീപ്പ് ക്ലീനിങ് കഴിഞ്ഞ് ഫ്ലാറ്റ് നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കൊടുത്തിരുന്നത് 22,000 പ്ലസ് മെയിൻ്റനൻസ് ചാർജ്, ആ രീതിയിലാണ് നമുക്ക് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് മേളിലേക്ക് കിട്ടുമെന്നുള്ള രീതിയിലാണ് നമുക്കിവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. ഒരു 25,000 27,000 റേഞ്ചിന് ഇവിടെ വാടകയ്ക്ക് പോകാൻ സാധ്യതയുള്ള ലൊക്കേഷനാണ് ഈ ഫ്ലാറ്റ്. ഇപ്പോൾ പുള്ളി ഇതിൻ്റെ ഓണർ വാങ്ങിയിട്ട് ഏകദേശം ഒരു 7 വർഷത്തോളം ആവുന്നുണ്ട്. അതായത് ഇത് ഫ്ലാറ്റ് പണി നടന്നുകൊണ്ടിരുന്ന സമയത്ത് അപ്പോഴേ തന്നെ അവർ ബുക്ക് ചെയ്ത് വാങ്ങിയതാണ്. അപ്പോൾ അതിനുശേഷം മിക്കവാറും ഒക്കെ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് ദിവസം മാത്രമേ വാടകയ്ക്ക് പോകാണ്ട് കിടന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ രീതിയിലൊരു വരുമാനമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വാങ്ങിയിടാൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഇവിടെ ഡിമാൻഡ് കൂടി കൂടി വരുവാണ്. ഇപ്പോൾ ഇവിടുത്തെ പുതിയ ഫ്ലാറ്റുകൾ ഇതിനകത്ത് തന്നെ ഇതേമാതിരി 2 BHK ഫ്ലാറ്റുകൾ കൊടുക്കാനുള്ളത് 90+ ആണ്. അതായത് 90 ലാക്സിന് മേളിലാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു ലൊക്കേഷനിലെ ഫ്ലാറ്റുകൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 1.25 കുറഞ്ഞ ഫ്ലാറ്റുകളില്ല കേട്ടോ. ആ രീതിയിലാണ് അവൈലബിലിറ്റി വരുന്നത്. നമുക്ക് ഈ ഫ്ലാറ്റിന് ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്, അതിപ്പോൾ ഇതിൻ്റെ ഓണർ വന്നിട്ട് പുള്ളിയുടെ വീട് വന്നിട്ട് പത്തനാപുരമാണ്. അപ്പം പുള്ളി എപ്പോഴും വന്ന് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു നമ്പറാണ് വയ്ക്കുന്നത്. അപ്പോൾ പുള്ളിയായിരിക്കും വന്ന് ഫ്ലാറ്റ് തുറന്നെല്ലാം കാണിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ, അതായത് ഇവിടുത്തെ ഒരു ലോക്കൽ കോൺടാക്റ്റ് ഞാൻ ഇതിലേക്ക് നമ്പർ കൊടുക്കുന്നുണ്ട്. ദാ ഇവിടെ നിന്ന് നമുക്ക് ആക്കുളം കായലിൻ്റെ വ്യൂ ഒക്കെ നോക്കി കണ്ടോ, ഈ രീതിയിലാണ് കായലിൻ്റെ വ്യൂ കിട്ടുന്നത്. മേളിലൊക്കെ വന്നിരുന്ന സെറ്റാണ്. ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ റിലാക്സ് ചെയ്യാം. ഇനി ഇവിടെ ചുറ്റും നോക്കുകയാണെങ്കിൽ ഒത്തിരി അധികം ഫ്ലാറ്റ്സ് ഉണ്ട്. ദാ ഇവിടെ മുത്തൂറ്റിൻ്റെ ഉണ്ട്, അതുപോലെ ആർടെക്കിൻ്റെ ഫ്ലാറ്റുകളാണ് ഇതായിരിക്കുന്നത്. ഇവിടെ എല്ലാം ഇങ്ങനെ ഫ്ലാറ്റുകളാണ്. പക്ഷേ നമുക്ക് റോഡിലേക്ക് നേരിട്ട് ആക്സസ് ഉള്ള ഒരു കെട്ടിടമാണ് നമ്മുടേത്. ഇവിടെ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലായിടത്തേക്കും എവിടെ പോകണമെന്നുണ്ടെങ്കിലും പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിനകത്ത്, നമ്മുടെ ഫ്ലാറ്റിനകത്ത് വരുന്ന ഒരു ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ഹോം തിയേറ്ററാണ്. ഇത്രയും സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. നൈസ് അല്ലേ? നമുക്കിതിന് വേണ്ടിയിട്ട് ഇനി വേറെ തിയേറ്ററിലൊന്നും പോകണ്ട. നമുക്കിവിടെ ഒരു ഗ്യാങ് സെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുമായിട്ട് വന്നിരുന്ന് ഇവിടെ ഇരുന്നിട്ട് സിനിമയെ കണ്ട് എൻജോയ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിൽ നമുക്ക് ടോട്ടലായിട്ട് 2 ഫ്ലോർ, അതായത് ബേസ്മെൻറ്റും ഗ്രൗണ്ട് ഫ്ലോറും വന്നിട്ട് പാർക്കിങ്ങിനാണ് അലോട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പാർക്കിംഗ് വരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അപ്പോൾ ഇങ്ങനെ കറങ്ങി വന്ന് ദാ ഇവിടെ വന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് 5D1. ഇതാണ് നമ്മുടെ പാർക്കിംഗ്. വലിയ വണ്ടി നിർത്താം. പിന്നെ അതുപോയിട്ടൊരു 2 ബൈക്കൊക്കെ വേണമെങ്കിലും നിർത്താൻ പറ്റുന്ന രീതിയിൽ വീതിയും വലിപ്പമുള്ള പാർക്കിംഗ് ആയിട്ട് ഈ പാർക്കിംഗ് അടക്കമാണ് നമ്മളിതിൽ റേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി മിസ്സാക്കല്ലേ, വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപ മാത്രമാണ്. നമുക്കിതാ എല്ലാ ഭാഗങ്ങളിലേക്കും ഈസിലി ആക്സസിബിലിറ്റി ഉള്ള പ്രൈം ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്.